ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പ്രഭാഷണം, പ്രസംഗം, മുഖപ്രസംഗം. മലയാളം പരീക്ഷയിൽ സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഈ മൂന്ന് കാര്യങ്ങളെക്കുറിച്ചിട്ടാണ്. എന്താണ് ഈ മൂന്ന് കാര്യങ്ങൾ, എങ്ങനെയാണ് ഇതൊക്കെ എഴുതേണ്ടത്, എന്തൊക്കെയാണ് നമ്മളുടെ വ്യത്യാസം, ഇതൊക്കെയാണ് നമ്മൾ പറയാൻ പോകുന്നത്. നിങ്ങളൊരു SSLC വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. മാത്രമല്ല, മലയാളം പരീക്ഷ എഴുതുമ്പോൾ ഈ 2 മാർക്കിൻ്റെയും 4 മാർക്കിൻ്റെയും 6 മാർക്കിൻ്റെയും ഒക്കെ ചോദ്യങ്ങൾ എത്ര എഴുതണം, എത്ര സമയം കൊണ്ട് എഴുതണം, എത്ര പേജ് എഴുതണം എന്നൊക്കെ പറയുന്നൊരു വീഡിയോ ഞങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തിട്ടുണ്ട്. നിങ്ങളതും തീർച്ചയായിട്ടും കാണുക. ഇനി നേരെ കാര്യത്തിലേക്ക് കടക്കാം. പ്രഭാഷണം, പ്രസംഗം, മുഖപ്രസംഗം അഥവാ എഡിറ്റോറിയൽ, ഇത് മൂന്നുമാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എന്താണ് ഇത് മൂന്നും തമ്മിലുള്ള ബന്ധം, എന്താണ് ഇത് മൂന്നും തമ്മിലുള്ള വ്യത്യാസം എന്നൊക്കെയാണ് പറയാൻ പോകുന്നത്. ഇതിൽ ആദ്യം നമ്മൾ പറയാൻ പോകുന്നത് പ്രഭാഷണത്തെക്കുറിച്ചിട്ടാണ്. പ്രഭാഷണം എന്ന് പറയുന്നത് ഒരു വ്യക്തി ഒരു സദസ്സിനോട് അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിനെ തന്നെയാണ്. പ്രസംഗം പോലെ തന്നെ ഒരു വ്യക്തി തൻ്റെ മുന്നിലുള്ളൊരു സദസ്സിനോട് സംസാരിക്കുന്നതിനെ തന്നെയാണ് പ്രഭാഷണം എന്ന് പറയാം. പക്ഷേ പ്രഭാഷണത്തിന് പ്രത്യേകത എന്താ അറിയോ? ഒരു നിശ്ചിത വിഷയത്തിൽ ഊന്നിക്കൊണ്ട് ആ നിശ്ചിത വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടായിരിക്കും പ്രഭാഷണം ഉണ്ടാവുക. ആ പ്രഭാഷണത്തിൽ സംസാരിക്കുന്ന വ്യക്തി മുഴുവൻ സമയവും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഏത് വിഷയത്തെക്കുറിച്ചിട്ടാണോ നമ്മൾ സംസാരിക്കുന്നത് അതിനെക്കുറിച്ചിട്ട് മാത്രമായിരിക്കും. ഓക്കെ, അല്ലാതെ പല വിഷയങ്ങളിലേക്ക് തെന്നി തെന്നി പോകുന്നില്ല. ഈ വിഷയം, അദ്ദേഹം സംസാരിക്കാൻ പോകുന്ന വിഷയം കേൾക്കാൻ താല്പര്യമുള്ള, കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം, ഒരു കൂട്ടം ആളുകളുടെ മുന്നിലായിരിക്കും അദ്ദേഹം ഇത് സംസാരിക്കുന്നത്. മാത്രവുമല്ല, പ്രഭാഷണത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എടുക്കുകയാണെങ്കിൽ ഏറ്റവും ആദ്യം നമ്മൾ മുന്നിലിരിക്കുന്ന ആ സദസ്സിനെ അഭിസംബോധന ചെയ്യണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ട വ്യക്തിത്വങ്ങളെ എന്ന് പറഞ്ഞ് നമുക്ക് തുടങ്ങാം. വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാന്യ വ്യക്തിത്വങ്ങളെ എന്ന് പറഞ്ഞു തുടങ്ങാം. പ്രിയപ്പെട്ടവരെ എന്ന് പറഞ്ഞു തുടങ്ങാം. ഇനി ഹെഡ് മാസ്റ്ററുകളെ സ്കൂളിൽ പരിപാടിയാണെങ്കിൽ ബഹുമാനപ്പെട്ട ഹെഡ് മാസ്റ്റർ, ടീച്ചേഴ്സ്, എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ എന്ന് പറഞ്ഞിട്ട് തുടങ്ങാം. അങ്ങനെയല്ലേ പ്രസംഗം തുടങ്ങുക? പ്രസംഗം തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ പ്രഭാഷണം തുടങ്ങുമ്പോൾ ഒരാൾ നേരിട്ട് കാര്യം സംസാരിക്കുക ഇല്ല, വേദിയെ അഭിസംബോധന ചെയ്യണം. അങ്ങനെയേ തുടങ്ങാൻ പാടുള്ളൂ. പ്രസംഗം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ വേദിയെ അഭിസംബോധന ചെയ്തിട്ട് മാത്രമേ തുടങ്ങാൻ പാടുള്ളൂ. ബഹുമാന്യ വ്യക്തിത്വങ്ങളെ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് തുടങ്ങാം. ഹെഡിങ്ങിൻ്റെ ആവശ്യമൊന്നും നമ്മൾ ഈ പ്രഭാഷണം എഴുതുമ്പോൾ ഇല്ല. പ്രഭാഷണത്തിൽ അങ്ങനെ ഹെഡിങ്ങിൻ്റെ പരിപാടികളൊന്നും ഇല്ല എന്നുള്ളത് ഓർക്കുക. ഇനി രണ്ടാമത്തെ കാര്യം, ഏറ്റവും ആദ്യം ഒരു ഇൻട്രൊഡക്ഷൻ. പ്രഭാഷണത്തിന് ഒരു ഇൻട്രൊഡക്ഷൻ വേണം. ഇൻട്രൊഡക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ഏത് വിഷയത്തെക്കുറിച്ചിട്ടാണോ നമ്മൾ സംസാരിക്കുന്നത് ആ വിഷയത്തെക്കുറിച്ചിട്ട്, ഇന്ന വിഷയത്തെക്കുറിച്ചിട്ടാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നതെന്ന് തുടക്കത്തിൽ തന്നെ നമ്മൾ കൃത്യമായിട്ട് ആ പ്രഭാഷണത്തിൽ പറഞ്ഞിരിക്കണം. ഓക്കെ, അല്ലാതെ വേറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് തുടങ്ങുകയല്ല. ഞാൻ ഇന്ന വിഷയത്തെക്കുറിച്ചിട്ടാണ് ബഹുമാന്യരെ ഞാൻ ഇവിടെ ഈ വേദിയിലെത്തിയിരിക്കുന്നത്, ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു കൊട്ടേഷൻസൊക്കെ പറഞ്ഞുകൊണ്ട്, ഇപ്പോൾ വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചിട്ടാണ് പ്രഭാഷണമെങ്കിൽ വിദ്യാധനം സർവ്വധനാൽ പ്രധാനം എന്ന ഒരു കൊട്ടേഷൻ വെച്ചിട്ട് നമുക്ക് തുടങ്ങാം. അല്ലെങ്കിൽ ഏതെങ്കിലും കവിതയിൽ രണ്ട് വരികളൊക്കെ വെച്ചിട്ടൊക്കെ തുടങ്ങിയാലും ഗംഭീരമായിരിക്കും. ഏതായാലും പ്രഭാഷണം ഇങ്ങനെയാണ് തുടങ്ങേണ്ടത്. പ്രഭാഷണം മുന്നോട്ട് പോകുമ്പോൾ കൃത്യമായി നമ്മളൊരു വേദിയിലിരിക്കുന്ന ആളുകളോടാണ് സംസാരിക്കുന്നുള്ളതുകൊണ്ട് തന്നെ ചില ചോദ്യങ്ങൾ ആ സദസ്സിലിരിക്കുന്നവരോട് ചോദിക്കാം. നമ്മൾ കാണാറില്ലേ പ്രസംഗത്തിലൊക്കെ 1995-ൽ എന്താണ് സംഭവിച്ചത്, അല്ലെങ്കിൽ അന്ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിനം എന്താണ് സംഭവിച്ചത്, അല്ലെങ്കിൽ ഈ ഒരു വിഷയത്തെക്കുറിച്ച് എന്താണ് പ്രിയരെ നിങ്ങളുടെ അഭിപ്രായം, ബഹുമാന്യ വ്യക്തിത്വത്തിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നൊക്കെ നമുക്ക് ഓരോ ചോദ്യങ്ങളൊക്കെ എന്ത് ചെയ്യാം. ഞാൻ പറഞ്ഞതിനോട് നിങ്ങൾ യോജിക്കുന്നില്ലേ, ഞാൻ പറഞ്ഞതിനെ നിങ്ങൾ നിഷേധിക്കാൻ കഴിയുമോ എന്നൊക്കെ പറഞ്ഞ് ചില ചോദ്യങ്ങൾ നമുക്ക് ആരോട് ചോദിക്കാം? ആ വേദിയിലിരിക്കുന്ന ആളുകളോട്, സോറി സദസ്സിലിരിക്കുന്ന ആളുകളോട് ചോദിക്കാം. അപ്പോഴൊരു പ്രഭാഷണം അതൊരു വ്യക്തമായ രീതിയിലേക്ക് എത്തും. പിന്നീട് പ്രഭാഷണത്തിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയത്തെക്കുറിച്ചിട്ടുള്ള ഒരു വിവരണം കൃത്യമായിട്ട് നമ്മൾ ആ പ്രഭാഷണത്തിൽ പറയും. ഏത് ടോപ്പിക്കാണോ സംസാരിക്കുന്നത് അതിനെക്കുറിച്ച് കൃത്യമായിട്ട് നമ്മൾ പറയണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു പാഠഭാഗവുമായി ബന്ധപ്പെട്ടിട്ടാണ് വന്നതെങ്കിൽ ആ പാഠഭാഗത്തെ ആ പ്രഭാഷണത്തിലേക്ക് നമുക്ക് കൃത്യമായിട്ട് കണക്ട് ചെയ്യാം. ഈ ഇന്ന ഇന്ന വ്യക്തി എഴുതി ഇന്ന കഥയിൽ, ഇന്ന വ്യക്തി എഴുതി ഇന്ന കവിതയിൽ, ഇന്ന വ്യക്തി ഇന്ന ലേഖനത്തിൽ ഇങ്ങനെയൊരു കാര്യം പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് കണക്ട് ചെയ്യാം. അവസാനം നമ്മുടെ സ്വന്തം വ്യക്തിപരമായ അഭിപ്രായങ്ങൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച്, പ്രഭാഷണത്തിലെ വിഷയത്തെക്കുറിച്ച് നമുക്ക് പറയാം. ഏറ്റവും അവസാനം കൃത്യമായൊരു കൺക്ലൂഷൻ കൊടുത്തിട്ട് വേണം പ്രഭാഷണം അവസാനിപ്പിക്കാൻ. വിഷയത്തിൽ നമ്മൾ മാറിപ്പോകാൻ പാടില്ല. അവസാനം നന്ദി പറഞ്ഞുകൊണ്ട്, നന്ദി എന്ന വാക്ക് ഉപയോഗിച്ചുകൊണ്ട് എന്നെ ശ്രവിച്ച, എന്നെ കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. ഇതാണ് പ്രഭാഷണം. ഇനി പ്രസംഗം ഇതുപോലെ തന്നെയാണ്, ഒരൊറ്റ വ്യത്യാസമുള്ളൂ. പ്രസംഗമാണെങ്കിൽ കുറച്ചുകൂടി വിപുലമായിരിക്കും. ഏതെങ്കിലും ഒരു ടോപ്പിക്കിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടായിരിക്കില്ല പ്രസംഗം. ഒന്നോ രണ്ടോ മൂന്നോ വിഷയങ്ങളൊക്കെ അതിൽ വരാം. നമുക്ക് കൂടുതൽ കൂടുതൽ ഏരിയകളിലേക്ക് പ്രസംഗത്തിൽ പോകാൻ കഴിയും. പ്രസംഗം പൊതുവേ കുറച്ച് വലുതാണ്. പക്ഷേ സാധാരണ നിങ്ങൾക്ക് മലയാളം പരീക്ഷയിൽ പ്രസംഗമല്ല, പ്രഭാഷണമാണ്, ലഘുപ്രഭാഷണമാണ് വരാറുള്ളത്. അതുകൊണ്ട് നിങ്ങൾ പ്രസംഗത്തെക്കുറിച്ച് ബോധേഡാവണ്ട. പ്രസംഗമാണെങ്കിലും തുടക്കത്തിൽ ഇങ്ങനെ തന്നെ നമ്മൾ സദസ്സിനെ അഭിസംബോധന ചെയ്യണം. മാന്യ സദസ്സിന് വന്ദനമെന്നോ ബഹുമാന്യ വ്യക്തിത്വങ്ങളെന്നോ പ്രിയരെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ തുടങ്ങേണ്ടത്. ഞാൻ ഈ പറഞ്ഞ പോലെ കൃത്യമായ ഇൻട്രൊഡക്ഷൻ വേണം. പിന്നീട് ഓരോരോ പോയിന്റുകളായിട്ട് ഓരോരോ പാരഗ്രാഫുകളായിട്ടൊക്കെ നമ്മൾ പ്രസംഗത്തിൽ എഴുതിയിട്ട് മുന്നോട്ട് പോകണം. പ്രസംഗം സംസാരിക്കുന്നതാണെങ്കിലും പരീക്ഷ പേപ്പറിലാണല്ലോ എഴുതുന്നത്. സോ പ്രഭാഷണവും പ്രസംഗവും ഓൾമോസ്റ്റ് സിമിലർ ആണ്. പ്രസംഗമാണെങ്കിൽ കുറച്ച് വലുതായിരിക്കും, കുറച്ചുകൂടി കൂടുതൽ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുമെന്ന് മാത്രമേ ഉള്ളൂ. അവസാനം നമ്മൾ സദസ്സിന് നന്ദി പറഞ്ഞുകൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ ജയ്ഹിന്ദൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെയാണ് അവസാനിപ്പിക്കേണ്ടത്. ഇനി മുഖപ്രസംഗമാണ് പരീക്ഷയിൽ സാധാരണ വരാറുള്ള മറ്റൊന്ന്. ഈ പ്രസംഗം കാര്യമായിട്ട് വരാറില്ല. മുഖപ്രസംഗം, നമ്മൾ പ്രഭാഷണവും പ്രസംഗവും പറഞ്ഞ് ഈ മുഖപ്രസംഗം ഏറ്റവും ആദ്യം മനസ്സിലാക്കേണ്ടത്, മുഖപ്രസംഗത്തിന് പ്രസംഗവുമായോ പ്രഭാഷണവുമായോ യാതൊരു ബന്ധവുമില്ല. പ്രസംഗവും പ്രഭാഷണവും പറയുന്ന രീതിയിലല്ല ഈ മുഖപ്രസംഗം എന്ന് പറയുന്നത്. മുഖപ്രസംഗം എന്നുള്ള പേരേ ഉള്ളൂ. പത്രാധിപക്കുറിപ്പ് എന്നാണ് ഇതിന് പറയുക, അല്ലെങ്കിൽ എഡിറ്റോറിയൽ എന്നാണ് ഇതിന് പറയുക. ഒരു മാധ്യമ സ്ഥാപനം, ഒരു പത്രമായിക്കോട്ടെ ഒരു മാഗസിൻ ആയിക്കോട്ടെ, ഒരു വിഷയത്തെക്കുറിച്ച് അവരുടെ എഡിറ്ററുടെ നിലപാട് അല്ലെങ്കിൽ ആ സ്ഥാപനത്തിൻ്റെ നിലപാട് അവരുടെ പത്രത്തിലൂടെ പ്രിൻ്റ് ചെയ്ത് തന്നെ പുറത്തിറക്കുമ്പോഴാണ് അതൊരു എഡിറ്റോറിയൽ അഥവാ പത്രാധിപക്കുറിപ്പ് അഥവാ മുഖപ്രസംഗമാകുന്നത്. പ്രസംഗം എന്ന് കണ്ടത് പ്രസംഗമാണെന്ന് വിചാരിച്ചിട്ട് മാന്യ സദസ്സിന് വന്ദനം, പ്രിയപ്പെട്ടവരെ, ബഹുമാന്യ വ്യക്തിത്വങ്ങളെ എന്നും പറഞ്ഞ് നിങ്ങൾ തുടങ്ങാൻ പാടില്ല. അങ്ങനെയുള്ള അബദ്ധങ്ങൾ ചെയ്ത കുട്ടികളുണ്ട്. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? ഇത് നമ്മളൊരു ഉപന്യാസം എഴുതുന്ന പോലെയോ ഒരു കുറിപ്പ് എഴുതുന്ന പോലെയോ ഒക്കെ തന്നെയാണ് യഥാർത്ഥത്തിൽ എന്ത് ഈ പറയുന്ന ഒരു ലഘുലേഖനമൊക്കെ ഇതുപോലെ തന്നെയാണ് ഏകദേശം ഈ മുഖപ്രസംഗം എന്ന് പറയുന്നത്. അതായത് ആദ്യം ഒരു ടൈറ്റിൽ എഴുതണം, ആദ്യം ഒരു ഹെഡിങ് വേണം. നമ്മൾ സംസാരിക്കാൻ പോകുന്ന അപ്പോൾ സമൂഹത്തിലെ മലിനീകരണത്തിനെക്കുറിച്ച്, നമ്മുടെ നാട്ടിലെ മലിനീകരണത്തെക്കുറിച്ചാണെങ്കിൽ സമൂഹവും മലിനീകരണവും എന്നോ അങ്ങനെ എന്തെങ്കിലും ഒരു ടോപ്പിക് ഇടാം. ഓക്കെ, വായനയെക്കുറിച്ചിട്ടാണെങ്കിൽ വായനയുടെ ആവശ്യകത, അങ്ങനെ ഒരു ഹെഡിങ് കൊടുക്കാം. എന്നിട്ട് നമ്മൾ കൃത്യമായിട്ട് എഴുതണം. ഒരിക്കലും നിങ്ങൾ മാന്യ സദസ്സിന് വന്ദനമോ ബഹുമാന്യരെ പ്രിയപ്പെട്ട വ്യക്തികളെ ഒന്നും മുഖപ്രസംഗത്തിൽ എഴുതാൻ പാടില്ല. ഇത് പത്രത്തിൽ പ്രിൻ്റ് അടിച്ച് വരുന്നത് എല്ലാ പത്രത്തിലും നിങ്ങൾക്ക് കാണാം. എഡിറ്റോറിയൽ പേജ് ഉണ്ടാവും, എല്ലാ ദിവസവും ഉണ്ടാവും ഒരു ടോപ്പിക്കിനെ കുറിച്ചിട്ട്. സ്വാഭാവികമായിട്ടും മുഖപ്രസംഗം എഴുതുമ്പോൾ ആദ്യം നമ്മൾ ഏത് വിഷയത്തെക്കുറിച്ചിട്ടാണോ സംസാരിക്കുന്നത് അതിനെക്കുറിച്ച് വളരെ കൃത്യമായ രീതിയിലൊരു ഇൻട്രൊഡക്ഷൻ വേണം. ഇൻട്രൊഡക്ഷൻ കൃത്യമായിട്ട് വേണം. ഏത് വിഷയത്തെക്കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്, ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കേണ്ട ആവശ്യകത എന്താണ് എന്നൊക്കെ തുടക്കത്തിൽ തന്നെ നമ്മൾ കൊടുക്കണം. ഓക്കെ, രണ്ട്, ആ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പോയിന്റ് പോയിന്റ് പോയിൻ്റായിട്ട് കൃത്യമായിട്ട് നമ്മൾ പോയിന്റ് പോയിന്റായിട്ട് പോയിന്റ് പോയിന്റായിട്ട് എഴുതി വെക്കാനല്ല, പാരഗ്രാഫിൽ കൃത്യമായിട്ട് എഴുതണം. പാരഗ്രാഫുകൾ തിരിച്ച് മൂന്നോ നാലോ പാരഗ്രാഫുകളായിട്ട്, 6 മാർക്ക് ചോദ്യമായിട്ടാണ് വരുന്നതെങ്കിൽ മൂന്നോ നാലോ പാരഗ്രാഫുകളായിട്ട് വേണം എഴുതാൻ. ഓരോ പാരഗ്രാഫിലും കൃത്യമായിട്ടും ആ വിഷയത്തെക്കുറിച്ച് നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ എഴുതിയിരിക്കണം. ഓക്കെ, പിന്നെ നിങ്ങളുടെ ഏതെങ്കിലും പാഠഭാഗത്തുമായി ബന്ധപ്പെട്ടാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പാഠഭാഗത്തെ കണക്ട് ചെയ്യാം. ഇന്ന പാഠഭാഗത്തിൽ ഇന്നുമായി ബന്ധപ്പെട്ട് ഇന്ന കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു എന്നുവെങ്കിൽ നിങ്ങൾക്കതിൽ പറയാം. ഇനി അതും കഴിഞ്ഞ് നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ സ്വന്തം കാഴ്ചപ്പാട് നിർബന്ധമായിട്ട് എഴുതണം. ഒരു പത്രാധിപർ അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടാണ് മുഖപ്രസംഗത്തിൽ എഴുതുക. നിങ്ങൾക്ക് ആ വിഷയത്തെക്കുറിച്ച് അഭിപ്രായം എന്താണ്? ഇനി ഒരു പ്രശ്നത്തെ, ഒരു ഇഷ്യൂവിനെ കുറിച്ചിട്ടാണ് പറയുമെങ്കിൽ എന്തൊക്കെ സൊല്യൂഷൻസ്, എന്തൊക്കെ പരിഹാര മാർഗങ്ങളാണ് നമുക്ക് പറയാനുള്ളത്. ഇപ്പോൾ മലിനീകരണ പ്രശ്നത്തെക്കുറിച്ചിട്ടായിരുന്നു, സമൂഹവും മലിനീകരണം എന്ന വിഷയത്തെക്കുറിച്ചിട്ടാണെങ്കിൽ ഈ മലിനീകരണ പ്രശ്നത്തെ നേരിടാൻ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, സമൂഹത്തിന് എന്തൊക്കെ ചെയ്യാൻ കഴിയും തുടങ്ങിയ സൊല്യൂഷൻസ് പറഞ്ഞിട്ടായിരിക്കണം നമ്മുടെ എഡിറ്റോറിയൽ മുന്നോട്ട് പോകേണ്ടത്. ഏറ്റവും അവസാനം വളരെ കൃത്യമായ രീതിയിൽ നമ്മൾ പറഞ്ഞ കാര്യങ്ങളെ സമ്മറൈസ് ചെയ്തുകൊണ്ട് മൂന്നോ നാലോ സെൻറ്റൻസുകളിൽ നമ്മൾ എന്ത് ചെയ്യണം, കൃത്യമായൊരു കൺക്ലൂഷനും കൊടുക്കണം. അവസാനം നന്ദി പറയേണ്ട ആവശ്യമില്ല. മുഖപ്രസംഗം എന്ന് പറയുന്നത് പേരിൽ മാത്രമേ പ്രസംഗമുള്ളൂ. യഥാർത്ഥത്തിൽ ഇതൊരു ഉപന്യാസം എഴുതുന്ന പോലെയോ ഒക്കെ തന്നെയാണ് സംഭവം. ആളുകളോട് സംസാരിക്കുന്നു എന്ന് മാത്രമേ, ആളുകളോടാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. ഉപന്യാസമൊക്കെ എഴുതുന്ന പോലെ തന്നെയാണ് മുഖപ്രസംഗം. അതിന് പ്രസംഗവുമായോ പ്രഭാഷണമായോ ഒരു ബന്ധവുമില്ല എന്ന് കൃത്യമായിട്ട് ഓർക്കുക, അത് തെറ്റിക്കാൻ പാടില്ല. സോ പ്രഭാഷണം എന്താണെന്ന് പറഞ്ഞു, പ്രസംഗം എന്താണെന്ന് പറഞ്ഞു, മുഖപ്രസംഗം എന്താണെന്ന് പറഞ്ഞു. മുഖപ്രസംഗത്തിന് എഡിറ്റോറിയൽ എന്നോ പത്രാധിപ കുറിപ്പെന്നോ പേരും വരാം. ഓക്കെ, സോ 6 മാർക്കിനൊക്കെയാണ് മുഖപ്രസംഗം വരുന്നതെങ്കിൽ ഒന്നര പുറം, ഒരു പുറം എന്ന് പറയുന്നത് ഇതാണ്. ഇത് മൊത്തവും അടുത്ത പുറത്തിൻ്റെ പകുതിയെങ്കിലും മിനിമം നിങ്ങൾ എഴുതിയിട്ടുണ്ടാവണം. ലഘുപ്രഭാഷണമാണ് വരുന്നതെങ്കിൽ ഒരു അരപ്പുറത്തിൻ്റെ ഒരു ഈ ഒരു പേപ്പറിൻ്റെ പകുതിയും ഈ പേപ്പറിൻ്റെ പകുതി അല്ലെങ്കിൽ മുക്കാ ഭാഗത്തോളമെങ്കിലും നിങ്ങൾ ലഘുപ്രഭാഷണം ഇതിനാണ്. അതിന് ഫുൾ ഒരു പുറം ഫുൾ എഴുതിയാലും കുഴപ്പമൊന്നും ഇല്ല. ഓക്കെ, സോ ഇതൊക്കെ തമ്മിലുള്ള വ്യത്യാസം ഇതാണ് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക. സോ വീണ്ടും കാണാം. Thank you.